ഇന്ന് രാജ്യം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം മതേതരത്വം നേരിടുന്ന വെല്ലുവിളിയാണെന്ന് കെപിസിസി മീഡിയ വക്താവ് ജിന്റോ ജോൺ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉടുമ്പൻചോല മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്ലീവാമലയിൽ നടന്ന മഹാത്മാഗാന്ധി കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ന് രാജ്യം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം മതേതരത്വം നേരിടുന്ന വെല്ലുവിളിയാണ്. ഏത് വിഷയത്തെക്കുറിച്ചും ആര് സംസാരിച്ചാലും അയാളുടെ മതം തിരയുന്ന വല്ലാത്ത ഗതികേടിലാണ് നമ്മൾ നിൽക്കുന്നത്. അത് കൃത്യമായി മനസ്സിലാക്കിയ ആളുകളാണ് പിണറായി വിജയനും നരേന്ദ്രമോദിയുമെന്നും ജിന്റോ ജോൺ പറഞ്ഞു.
ഇപ്പൊ ഞാൻ വിചാരിക്കുന്ന ഇന്ന് ഈ രാജ്യം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം മതേതരത്വം നേരിടുന്ന വെല്ലുവിളിയാണ്. നമ്മൾ ഏത് വിഷയത്തെക്കുറിച്ച് ആര് സംസാരിച്ചാലും ആ സംസാരിക്കുന്നവന്റെ മതം തിരയുന്ന ഒരു വല്ലാത്ത ഗതികേടിലാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് അത് കൃത്യമായിട്ട് മനസ്സിലാകുന്ന രണ്ടാളുകൾ, ഒന്ന് പിണറായി വിജയനും രണ്ടാമത്തെ നരേന്ദ്രമോദിയാണ്. അതുകൊണ്ടാണ് ഇവർക്ക് തുടർഭരണം കിട്ടുന്നത്. നമ്മൾ വിചാരിക്കും കേരളത്തിൽ ഇത്രത്തോളം പ്രശ്നമുണ്ടായിട്ട് എന്തുകൊണ്ട് പിണറായി വിജയൻ തുടർഭരണം കിട്ടുന്നു, ഈ രാജ്യം മുഴുവൻ ഇത്രത്തോളം പ്രശ്നങ്ങളുണ്ടായിട്ടും വെറും 30% മാത്രം പിന്തുണയുള്ള ബിജെപിക്ക് എന്തുകൊണ്ട് തുടർഭരണം കിട്ടുന്നു എന്ന് ചോദിച്ചാൽ, നമ്മളെല്ലാവരും തെരഞ്ഞെടുപ്പാകുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങളൊക്കെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ഭിന്നിച്ചു പോകും. അതുകൊണ്ടാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിൽ സിപിഎം അടപടലം തോറ്റപ്പോ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത്, ക്രിസ്ത്യാനികൾ കോൺഗ്രസിന് വോട്ട് ചെയ്തു, മുസ്ലിങ്ങൾ എസ്ഡിപിഐയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും ലീഗിന്റെയും നേതൃത്വത്തിൽ യുഡിഎഫിനൊപ്പം നിന്നു, ഈഴവരുടെ വോട്ട് ബിജെപിക്ക് പോയി, മറ്റു പലരുടെയും വോട്ട് അവിടെ ഇവിടെയൊക്കെ പോയിന്ന്. അതിനു പകരം സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഈ നാട്ടിലെ സാധാരണക്കാരുടെ വോട്ട് സിപിഎമ്മിന് കിട്ടിയില്ല എന്ന് പറഞ്ഞില്ല. അവർ പറഞ്ഞത് ഇന്ന ഇന്ന ജാതിയിൽപ്പെട്ട ആളുകൾ, ഇന്ന ഇന്ന മതത്തിൽപ്പെട്ട ആളുകളൊക്കെ വേറെ വേറെ പാർട്ടികൾക്ക് വോട്ട് ചെയ്തു. അതിന്റെ അർത്ഥം നാട്ടിലെ ആരും സിപിഎമ്മിന് വോട്ട് ചെയ്തില്ല എന്നാണ്. അപ്പൊ തോറ്റാലും ജയിച്ചാലും മനുഷ്യരുടെ മതം തിരയുന്ന ആളുകളാണ് കേരളത്തിലുള്ളത്.
പരിപാടിയിൽ വെച്ച് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ആദ്യകാല പ്രവർത്തകരെയും കർഷകരെയും ആദരിച്ചു.
പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുകയാണ്.
കെപിസിസി മീഡിയ വക്താവ് അഡ്വക്കേറ്റ് സേനാപതി വേണു, വാർഡ് പ്രസിഡന്റ് ആന്റണി കാക്കുന്നേൽ, UDF convener Benny Thundathil, K മണി, ബിജു ഇടുക്കാർ, പി ഡി ജോർജ്, സാന്റോച്ചൻ കൊച്ചുപുരയ്ക്കൽ, ബേബി ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു.